കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റ് അംഗം ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിന് മുൻപ് മദ്യലഹരിയിൽ അർച്ചനയെ ആൺ സുഹൃത്ത് മർദ്ദിച്ചതിന്റെ തെളിവുകൾ പുറത്തുവന്നു.
നെടുവത്തൂർ ആനക്കോട്ടൂർ മുണ്ടുപാറ സ്വദേശി അർച്ചനയാണ് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ കിണറ്റിൽ ചാടിയത്. ഒപ്പമുണ്ടായിരുന്ന ആൺസുഹൃത്ത് ശിവകൃഷ്ണൻ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് സംഘം രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് അപകടമുണ്ടായത്. യുവതിയുടെ ആൺസുഹൃത്തായ ശിവകൃഷ്ണൻ കിണറിന്റെ കൈവരി തകർന്ന് ഉള്ളിലേക്ക് വീണു. ഇതോടെ പാറകൾ തലയിൽ വീണ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണിക്കും ഗുരുതര പരിക്കേറ്റു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ മൂന്നു പേരുടെയും ജീവൻ പൊലിഞ്ഞു.
ഇവിടെ പ്രശ്നങ്ങൾ പന്ത്രണ്ടരയ്ക്ക് ഇവിടെ പരിസരത്തൊക്കെ തിരക്കിയപ്പോൾ പന്ത്രണ്ടരയ്ക്കൊക്കെ ഇവിടെ ബഹളങ്ങൾ രണ്ടുപേരും ഉണ്ടാകുന്നു ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എന്നാൽ തന്നെ ആരും അത്ര കണ്ട് ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് ഈ പ്രശ്നം മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അറിയുന്നത്. ഇതിലാരോ കിണറ്റിൽ വീണതായിട്ട് ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെ അടുത്ത് ഒരു സ്ത്രീ വിളിച്ച് പറഞ്ഞു, ഇതേപോലെ ഇവിടെ എന്തോ പ്രശ്നങ്ങൾ നടക്കുന്നു, കിണറ്റിൽ വീണെന്ന് പറയുന്നു, എന്തുവാണെന്നറിയത്തില്ല എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ മരണം വളരെ നമുക്ക് ഒരിക്കലും ഒരാൾക്കും പ്രതീക്ഷിക്കാൻ വയ്യാത്തതെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു അത്യാഹിതത്തിൽ രക്ഷിക്കാൻ വന്ന ഒരു ഉദ്യോഗസ്ഥനാണ് മരണപ്പെട്ടത്. അപ്പം ആരും എല്ലാവരും ഞെട്ടുന്ന ഒരു സംഭവം തന്നെ. അതോടൊപ്പം തന്നെ വളരെ വേദനാജനകമാണ്.
പുള്ളി ഈ സൈഡിൽ നിന്നുകൊണ്ട് ഈ ടോർച്ചടിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് മാറി നിൽക്കാൻ, അദ്ദേഹത്തിന് മദ്യം കഴിച്ചിട്ടുണ്ടായതുകൊണ്ട് അദ്ദേഹത്തോട് മാറി നിൽക്കാൻ അവർ ആവശ്യപ്പെട്ടിരുന്നു. അത് കൂട്ടാക്കാതെ അയാൾ സൈഡിൽ വന്ന് നിന്നു. അപ്പം വീണ് ആ ഭിത്തെല്ലാം കൂടി ഇടിഞ്ഞ ആ ഫോഴ്സിൽ ഇയാളും കൂടെ കൂട്ടത്തിലങ്ങ് പോയതാണ്.
പിന്നീട് അവരെ മുകളിലേക്ക് കയറ്റാൻ വേണ്ടി.
അപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ഫയർഫോഴ്സ് ജീവനക്കാരൻ്റെ അയാൾക്ക് റോപ്പുണ്ടായിരുന്നു. അയാളെല്ലാം സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പെട്ടെന്ന് അയാളെ ഞങ്ങൾക്ക് പിടിച്ചു കയറ്റാൻ കഴിഞ്ഞു.
കൊട്ടാരക്കര ഫയർഫോഴ്സിലെ മൂന്ന് യൂണിറ്റും സ്ക്യൂബ ടീമും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിരുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് മുപ്പത്തിമൂന്നുകാരിയായ അർച്ചന. ഇന്നലെ രാത്രിയിൽ ആൺസുഹൃത്തായ ശിവകൃഷ്ണൻ മദ്യലഹരിയിൽ അർച്ചനയെ മർദ്ദിച്ചതായി കുട്ടികൾ പോലീസിന് മൊഴി നൽകി. മർദ്ദനത്തിൽ അർച്ചനയ്ക്ക് പരിക്കേറ്റ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതിനു പിന്നാലെയാണ് യുവതി കിണറ്റിൽ ചാടിയത്. സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയാണെന്ന് ശാസ്താംകോട്ട ഡിവൈഎസ്പി അറിയിച്ചു.
അത്തരത്തിൽ ഉള്ള പരാതികൾ ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിൽ അന്വേഷിക്കും. പക്ഷേ ഇപ്പോൾ ഈ മർദ്ദിച്ച ആളും മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ അതിനെ സംബന്ധിച്ച് വിദഗ്ധമായിട്ടുള്ള ഉപദേശം തേടിയതിന് ശേഷം അത്തരത്തിലുള്ള അന്വേഷണവും ഉണ്ടാവും.
മൂന്ന് പേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ജനം, കൊല്ലം.